അന്ന് ആർട്സ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ നന്നായി ചായ കുടിച്ചിരുന്ന കുട്ടിയാ. ഇവൻ ചായ തൊട്ടിട്ടില്ല. അപ്പൊ അച്ഛമ്മ പറയും.
ദിവസേ എന്താന്ന് പരിപാടി എൻ്റെ?
എന്താ ഇന്ന് ഗിന്നസ് റെക്കോർഡിന് ജോയിൻ ഉണ്ടായിരുന്നില്ലേ?
ആ
അത് കിട്ടേണ്ട ദിവസം എന്താ?
നമ്മളെ ചാലിശ്ശേരി സ്കൂളിൽ മറ്റേ മുലയമ്പറമ്പിൽ ആ റെക്കോർഡ് ഇട്ടതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോവാണ് അല്ലേ?
ആ ഒരു ആ റെക്കോർഡ് തരത്തില്ലേ?
ഏ അപ്പോൾ ചങ്കള, എന്നാണ് നമ്മുടെ റയ്യൂന് കരാട്ടയിൽ മറ്റേ നമ്മളെ ചാലിശ്ശേരി മുലായം പറമ്പിൽ ഒരു എത്ര മാസമായി? മൂന്ന് മാസമായില്ലേ? മൂന്നോ നാലോ മാസത്തിന് മുന്നേ നടന്ന അല്ലേ ഗിന്നസ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോകണേ ഞങ്ങൾ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ അല്ലേ നമുക്ക് കണ്ടു നോക്കിയാലോ? ഓക്കെ, പാത്തു ഇവിടെ ഇരിക്കണ്ടാ. പാത്തോ ഇവിടെ ഓക്കെ. പാത്തുവിന് സ്കൂളിൽ പോയിട്ടേ സ്കൂളിൽ കാണാനായിട്ട് ഭയങ്കര ടെൻഷൻ. സ്കൂളിലെ സമയത്ത് അവൾക്ക് സ്കൂളിൽ പോകാൻ തീരെ ഇഷ്ടമല്ല. ഇപ്പൊ കകാടെ കൂടെ പോകാനല്ലേ പാത്തു? അപ്പൊ പാത്തു ഞങ്ങൾ പോയി കേട്ടാ. അങ്ങനെ നമ്മൾ റയ്യുവിൻ്റെ സ്കൂളിലെത്തിട്ടോ, M M L P school Kavukkode. ഇവിടെ നാല് വരെ ഉള്ളൂ. ഇനി റയ്യു അഞ്ചിലേക്കാണ്, ചാലിശ്ശേരി ചേർത്താനാണ് ആഗ്രഹം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യപരിപാടികൾ കാണാം കേട്ടോ.
ഏ വാന എവിടെ ആയിക്കോട്ടെ, പോകുമ്പോൾ കണ്ട കാഴ്ചകളും കേട്ടതും മണത്തതും രുചിച്ചതും ഒക്കെ ഇങ്ങനെ എഴുതന്നെ കേട്ടാ. ഇഷ്ടമുള്ള പോലെ എഴുതാലോ. നിങ്ങൾ ഈ അങ്ങോട്ട് പോയില്ലേ? ഉമ്മയുടെ വീട്ടിൽ പോയില്ലേ? ആ, ഓരോ ദിവസം രാവിലെ ഇന്ന ഇന്ന കളി കളിച്ചു, ഞാൻ ജയിച്ചു, അങ്ങനെയൊക്കെ. അതെ, ആ അതെ അതെ. ഞാൻ എനിക്ക് ഇതും കൂടി
മെനക്കെട്ടിട്ടാ.
അതാ അത് കഴിഞ്ഞാ ആലോചിച്ച് നോക്കുന്നുണ്ടാവും, ഞാൻ എങ്ങനെയാണ്, എൻ്റെ കുട്ടികൾ എങ്ങനെയാണെന്നൊക്കെ. എന്നാൽ എല്ലാവരും അത് കടന്നു പോയിട്ടുണ്ടാവും. അത്രയാണ് സാറ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രക്ഷിതാക്കൾ ഇപ്പോൾ കുറേ കൊല്ലമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. മൂന്ന് മൂന്ന് വർഷമല്ലേ സാർ? അല്ലേ? ആ, മൂന്ന് വർഷമായിട്ട് നമ്മളിവിടെ കരാട്ടെ നടത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളിലെ ഈ കരാട്ടെ പഠിച്ചതിൻ്റെ അല്ലെങ്കിൽ അവർക്കുണ്ടായൊരു അനുഭവം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഉണ്ടെങ്കിലല്ല ഉണ്ടാവണം, അതിനെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് പറയാനുള്ളൊരു അവസരമാണ്. അപ്പോൾ വന്ന് സംസാരിക്കുക. അതായത് നമ്മുടെ എൻ്റെ കുട്ടി ഈ കരാട്ടെ പഠിച്ചത് കൊണ്ട് അല്ലെങ്കിൽ പഠിക്കുന്നത് കൊണ്ട് എനിക്ക് എനിക്ക് എന്താണ് അതുകൊണ്ടൊരു എന്താ പറയുക, നമുക്ക് തോന്നിയ ഒരു അനുഭവം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷം എന്താ, അല്ലെങ്കിൽ ഭാവിയിൽ എങ്ങനെയാണ് അതിനെ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ മൂന്ന് വർഷം പഠിച്ചതിൽ നിന്നും നമ്മുടെ കുട്ടികളുടെ ആ ഒരു സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, അങ്ങനെ രീതിയിൽ ഉള്ള കാര്യങ്ങൾ ആരെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കും അതുപോലെ ഇപ്പോൾ സാറിനും നമ്മൾ സ്കൂളിൽ നടത്തുമ്പോൾ ഇതിനൊരു നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ഇത് കിട്ടണ്ടേ, അതല്ലേ നമുക്കറിയേണ്ടത്. അതിൻ്റെ അഭിപ്രായം പറയേണ്ട രക്ഷിതാക്കളാണല്ലോ. അപ്പോൾ അതിൽ വന്ന് ആരെങ്കിലും ഒന്ന് അതിന് സംസാരിക്കുക കേട്ടോ.
ായിരുന്നു. അന്ന് ആർട്സിന്റെ അന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കരാട്ടെ പഠിക്കുന്ന പിള്ളേര് ചായയും ഞാനൊക്കെ ചായ കുടിച്ചിട്ട് കുറെ കാലായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മുപ്പത്തിമൂന്ന് കൊല്ലായി, ടേസ്റ്റ് മറന്നുപോയി.
ആ അപ്പൊ അതിന് ശേഷം അന്ന് ആർട്സ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ നന്നായി ചായ കുടിച്ചായിരുന്നു കുട്ടിയാ. ഇവൻ ചായ തൊട്ടിട്ടില്ല. അപ്പൊ അച്ഛമ്മ പറയും,
ആരാള് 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 എനിക്കുണ്ട് മുത്തുമണി മുത്തുമണി.
അപ്പൊ അവന്റെ അച്ഛമ്മ പറയും, ഉണ്ണി അതൊന്നും കുഴപ്പമില്ല ചായ കുടിച്ചാന്നൊക്കെ പറയും. അപ്പൊ അവ അടുത്ത വഴിക്ക് പറയും, വേണ്ട മാഷ് പറഞ്ഞിട്ടുണ്ട് കരാട്ടെ പഠിക്കണവര് ചായ കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കര ഇതാ, ഞങ്ങള് കൊറേ പറഞ്ഞിട്ടൊന്നും മാറ്റിയിരുന്നു, നന്നായി ചായ കുടിച്ചായിരുന്നു.
ആ നിങ്ങൾക്കറിയാലോ പഞ്ചസാര ഉപയോഗിച്ചാലുള്ള ദോഷം. ഞാൻ പറയണ ചായ, ഇതിൽ പല പേരൻസും തലവേദന എടുക്കണ്ടോ ചായ? അങ്ങനെ വേണം, മിടുക്ക് വേണോ?
ആരെങ്കിലും എന്റെ രണ്ട് മക്കളും അതേപോലെ ചായ കുടി നിർത്തി.
അതിന് പിന്നിലാരാ?
ഇവിടുന്ന് പറഞ്ഞേട്ടിട്ട് തന്നെയാണ്.
ഓ പിള്ളേര് ചായക്കട പൊന്തിച്ചേ. ആ ടീച്ചറെ ടീച്ചർ വിചാരിച്ചപ്പോ ഇവിടെ ഒരുപാട് പേര് ചായ കുടിക്കാത്തവരുണ്ട്.
ലേസ് ലേസ് തിന്നാത്തൊരു ലേസ്
അങ്ങനെ കുടിക്കാറുണ്ടോ? ലേസ
ലേസ് കഴിക്കാത്തൊരു
ലേസ് കഴിക്കാത്ത കൈ പൊന്തിച്ചേ. ലേസ് കഴിക്കാത്തവര് അത് പെട്ടെന്ന് മരണപ്പെട്ടു കേട്ടോ. പേരൻസ് പേരൻസ് അല്ല സീരിയസ് ടീച്ചറെ, ലേസും കൊക്കക്കോളും പെപ്സി ഞാൻ പറയണ്ടല്ലോ, ചാട്ടപ്പെടെന്ന് മരിച്ചു പോട്ടാ.
ആ പറഞ്ഞു കേട്ടില്ല.
ലേസ് കൊടുത്ത നിങ്ങൾ അഞ്ചു റുപ്യ പത്ത് റുപ്യ ലേസ് വാങ്ങിച്ചു കൊണ്ടുവരുന്ന ആദ്യം പിടിച്ച് പുറത്താക്കണം വീട്ടിൽ നിന്ന്. അതിന് പകരം പോലെ അനാറാ വല്ല അവക്കാടൊക്കെ വാങ്ങിച്ചോണ്ടാ പറയാ, ജ്യൂസ്, അത് മറ്റേ ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ നേന്ത്രപ്പഴമൊക്കെ വാങ്ങിച്ചോണ്ടാ പറയാ കഴിക്കാനായിട്ട്. പത്ത് രൂപയുടെ നിങ്ങൾ ഇനി വരാൻ പോണ ഏറ്റവും ഭയാനക സംഭവം കേട്ടോ, ഒരു കൊല്ലില്ലാത്ത പരിപാടിയാ. ഈ റോഡ് സൈഡിൽ എണ്ണക്കടി സംഭവം ഉണ്ട് ഇപ്പൊ. അഞ്ചു റുപ്യ, ഏഴ് റുപ്യ, എട്ട് റുപ്യ, പത്ത് രൂപ. ആ
അപ്പൊ ഞാനൊന്നും പറയണ്ടല്ലോ.
ഞാൻ പറയാ പറയണ്ട, അല്ല പറയണ്ട. എന്റെ പൊന്നു സഹോദരിമാരെ, നിങ്ങള് പ്ലീസ് എവിടെങ്കിലും പൊരിക്കും. നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഏത് ഓയിലാന്ന് ഏത് എണ്ണ വെളിച്ചെണ്ണ നിങ്ങൾക്ക് അറിയാവുന്നത് എന്താന്ന് പറഞ്ഞിട്ട് രോഗം കൊണ്ട് പൊറുതി മുട്ടുന്ന കാലഘട്ട. എന്തെല്ലാം പറയും. ഓ ചായ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ചായ കാപ്പി എല്ലാവരും കൂടി നിർത്തിക്കോട്ടാ. പേരൻസിന് നിർത്തി അടിപൊളിയാ. പഞ്ചസാര നിർത്തി വീട്ടില് മാക്സിമം പഞ്ചസാര ഒഴിവാക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഈ പ്രഷർ ഉള്ളവരുണ്ടോന്ന് അറിയില്ല, ഷുഗർ ഉള്ളവരെന്ന് അറിയില്ല, ഫാറ്റി ലിവർ ഉള്ളവരുണ്ടോ, ചിലപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവരുണ്ടോ, വെറുതെ അസിഡിറ്റി ഉള്ളവരുണ്ടോ. വെറുതെ സ്റ്റൊമക്കിലേക്ക് ഉള്ളിലേക്ക് ആമാശയത്തിന്റെ ഉള്ളിലേക്ക് ആവശ്യത്തെ ഫുഡ് ചെല്ലും, വെള്ളവും. അടിപൊളിയാ.
ഏ ആ നീന്തല് മിക്ക ആളുകൾക്ക് എന്ന് പറഞ്ഞു.
നീന്തലല്ലേ?
അപ്പൊ ഇന്നലെ ഇവിടെ നമ്മുടെ നൂറാം വാർഷികത്തിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചില ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അവര് ആ മീറ്റിങ്ങിലെടുത്ത തീരുമാനം, സ്കൂള് ഈ വർഷം പൂട്ടുന്നതിന് മുന്നേ നാലാം ക്ലാസ്സിൽ പോകുന്ന എല്ലാവരും നീന്തൽ പഠിപ്പിക്കാനുള്ള നീന്തൽ കുളം സ്കൂളിൽ എന്ത് ചെയ്യും, ഉണ്ടാക്കുന്നുള്ള.
ആ നീന്തലൊക്കെ
അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ പ്രാരംഭ നടപടികൾ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
ഒരാൾ അന്നലെ
വിളിക്കുക, പേര് വിളിക്കുന്നവർ വരിക. അത് പിടിച്ച് ചിരിച്ചുകൊണ്ട് നല്ലൊരു ഫോട്ടോ നമുക്ക് എടുത്തു വെക്കാനുള്ളതല്ലേ. എല്ലാവരും ചിരിച്ച് പോസ് ചിരിച്ചിട്ട്. സിയാന.
ഇനി വേണം ചോദിക്കട്ടെ, ഇനി കുടിക്കോ? നിങ്ങൾ എന്റെ നമ്പർ എഴുതിയെടുക്കാം. അവൻ സെവൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നുണ്ടെന്ന് പറയും, ഒറ്റ വിളി വിളിക്കന്നെ. അവന് ഈ ബെൽറ്റ് ഉണ്ടാവില്ല, ഡ്രസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതാ മറക്കരുത് കേട്ടാ, ഇതൊക്കെ കൊണ്ട് പോളെ. ഇനി കുടിക്കോ?
ചെയ്യാൻ പറ്റുകയുണ്ടായി. അപ്പോൾ സാറിനും നമ്മുടെ പ്രധാനാധ്യാപകൻ ബാബുമാഷിനും മറ്റ് രക്ഷിതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. അപ്പൊ എല്ലാവരും അങ്ങോട്ട് വരിയായിട്ട് പോവുക, ആരും ഓടരുത്. മുന്നേ പറഞ്ഞതുപോലെ സ്പെല്ലിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് ടീച്ചർക്ക് കൊടുക്കണം, ബീന ടീച്ചർക്ക് കൊടുക്കണം. തിരുത്തിയിട്ട് സ്കൂൾ തുറന്നിട്ടാണ് തിരുത്തിയത് കേട്ടോ. സ്കൂൾ തുറക്കുമ്പോൾ തിരുത്തി എഴുതുക.
പേര് സ്കൂളിന്റെ പേര് വെച്ചിട്ട് ഓൾറെഡി അവർ പൈസ കൊടുത്തിട്ടുണ്ടാവും. ആ തന്ന പേര് കുറേശ്ശെ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ.
അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടികൾ. പരിപാടിയെല്ലാം ഉഷാറായിരുന്നു. പിന്നെ ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നത് അതിൽ നമ്മളെ ഗ്രാൻഡ് മാസ്റ്റർ ആസിഖ് സാറിൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് വരുന്നതാണ്. എനിക്കിവിടെ ഉണ്ടായൊരു അനുഭവം, ഇന്ന് ഞാനും ഇവിടെ സ്റ്റേജിൽ പ്രസംഗിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പേരൻസ് സംസാരിക്കണമെന്ന് പറഞ്ഞ് ബീന ടീച്ചർ എന്നെ വിളിച്ച് ക്ഷണിച്ചു. ഞാൻ ചെന്ന് രണ്ട് വാക്ക് സംസാരിച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓപ്പൺ സ്റ്റേജിൽ സംസാരിക്കുന്നത്. ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു യൂട്യൂബർ എന്ന നിലയിൽ അത് എനിക്ക് കിട്ടിയൊരു അംഗീകാരമായി ഞാൻ കരുതുന്നു. ഇതാണ് നമ്മൾ ആഷിഖ് സാറ്. അപ്പോൾ അവരുടെ കൂടെ ഒരു ഫോട്ടോ സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റെല്ലാവരും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആർ ആർ ഫാമിലിയുടെ പുതിയ വീഡിയോ നമുക്ക് വീണ്ടും വരാം. ഓക്കെ, ബൈ. അസ്സലാമു.